നമസ്കാരം. ഉത്തരം പറയൂ ഉടൻ പണം എന്ന പ്രോഗ്രാമിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ തിരുവനന്തപുരത്തുള്ള പ്രിയപ്പെട്ട കൂട്ടുകാരെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, ഓടിച്ചൊന്ന് പരിചയപ്പെടാം, അതിനുശേഷം ചോദ്യങ്ങളിലേക്ക്. 5 ചോദ്യമാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. ആദ്യത്തെ റൗണ്ടിൽ 3 ചോദ്യം, രണ്ടാമത്തെ റൗണ്ടിൽ 2 ചോദ്യം. പേരൊന്ന് പറയോ?
യാസ.
യാസ്.
ജിബി.
ജിബി. മോളുടെ പേരെന്താണ്?
സിയ ഫാത്തിമ.
ഫാത്തിമ.
ജൗഫറത്ത്.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്ന ചെറിയൊരു പ്രോഗ്രാമാണ്. പ്രോഗ്രാമിന്റെ പേര് ഉത്തരം പറയൂ ഉടൻ പണം എന്നാണ്. ഓക്കെ, ഇതിൽ 5 ചോദ്യമുണ്ട്. ആദ്യത്തെ റൗണ്ടിൽ 3 ചോദ്യം, രണ്ടാമത്തെ റൗണ്ടിൽ 2 ചോദ്യം. ഓക്കെ, ഉത്തരം പറയുന്നതനുസരിച്ച് 50 രൂപയാണ് സമ്മാനം കിട്ടുക. ഓരോ ഉത്തരത്തിന് 50 രൂപ സമ്മാനം കിട്ടുക. മൈനസ് ഉത്തരം വരികയാണെങ്കിൽ, ഉത്തരം തെറ്റാണെങ്കിൽ 50 രൂപ തിരിച്ച് ആ ബോക്സിലേക്ക് തന്നെ ഇടേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇതിൽ ആരോടെ ഞാൻ ചോദ്യം ചോദിക്കേണ്ടത്? ടീമിൽ ഒരു മത്സരാർത്ഥി എന്നുള്ള രീതിയിൽ ആരാണ് മത്സരിക്കുന്നത്? ഓക്കെ, ചേച്ചിയുടെ പേരൊന്ന് പറയോ?
ജിബി.
ജിബി. അപ്പോൾ മേഡത്തിനോടാണ് ഞങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. 5 ചോദ്യം, അതിലെ ആദ്യ 3 ചോദ്യങ്ങളുള്ള ആദ്യത്തെ റൗണ്ട് ഇവിടെ ആരംഭിക്കുന്നു. അപ്പോൾ മേഡത്തിനോടുള്ള ഞങ്ങളുടെ ആദ്യത്തെ ചോദ്യമാണ് GK ആണ്. ആര് ഒന്ന് അടുത്തോട്ട് വന്നോളൂ, അടുത്തോട്ട് വന്നോളൂ. ശരി, ചോദ്യം ഇതാണ്. ചോദ്യം എന്ന് പറയുന്നത്, സ്വന്തം ശരീരത്തിന്റെ 50 ഇരട്ടിയോളം ഭാരം ചുമക്കാൻ കഴിവുള്ള ജീവി ഏതാണെന്നുള്ളതാണ് ചോദ്യം. ആലോചിച്ച് പറഞ്ഞാൽ മതി. സ്വന്തം ശരീരത്തിന്റെ 50 ഇരട്ടിയോളം, 50% ഇരട്ടിയോളം ഭാരം ചുമക്കാൻ കഴിവുള്ള ഒരു ജീവി ഏത് എന്നുള്ളതാണ് ഞങ്ങളുടെ ആദ്യത്തെ, അതായത് ഈ ഒന്നാമത്തെ റൗണ്ടിലെ ആദ്യ ചോദ്യം എന്ന് പറയുന്നത്. എവിടെയെങ്കിലും കേട്ടതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഓപ്ഷൻസ് ഇല്ല, ആലോചിച്ച് പറഞ്ഞാൽ മതി.
ആന.
ആന എന്ന് പറയുന്നു. സ്വന്തം ശരീരത്തിന്റെ 50% കൂടുതൽ ഭാരം ചുമക്കാൻ കഴിവുള്ള ജീവി എന്ന് പറയുന്നത് ആന എന്ന് പറയുന്നു. മിനിമം ആദ്യത്തെ റൗണ്ടിൽ 3 ചോദ്യത്തിൽ 2 ഉത്തരങ്ങളെങ്കിലും പറയണം മിനിമം, എന്നാലേ നമുക്ക് രണ്ടാമത്തെ റൗണ്ടിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. മേഡം എന്ത് പറയുന്നു?
തിമിംഗലം.
തിമിംഗലം എന്ന് പറയുന്നു. പിന്നെ മേഡം എന്ത് പറയുന്നു? അതായത് നമ്മുടെ സ്വന്തം ശരീരത്തിന്റെ 50% കൂടുതൽ ഭാരം ചുമക്കാൻ കഴിവുള്ള ജീവി. നമ്മൾ ഈ ജീവി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ ആന അങ്ങനെ ഭയങ്കരമായിട്ട് തോന്നും. മേഡം എന്താണ് പറയുന്നത്?
ഒട്ടകം.
ഒട്ടകം. ശരി, അപ്പൊ ഈ 3 ഉത്തരങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഉത്തരമല്ല. അതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് നമ്മൾ ചിലപ്പം വളരെ സില്ലിയായിട്ട് വിടുന്ന ഒരു ജീവിയാണ് ഉറുമ്പ് എന്ന് പറയുന്നത്. ഉറുമ്പിനാണ് തന്റെ ശരീരത്തിനേക്കാളും 50% കൂടുതൽ ഭാരം ചുമക്കാൻ കഴിവുള്ള ജീവി. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ശരീരത്തിൽ പല പല അസുഖങ്ങളും വരാറുണ്ട് അല്ലേ? ചോദ്യം ഇതാണ്, സ്വയം സുഖം പ്രാപിക്കാത്ത ശരീര അവയവം ഏതാണ്? അതായത് ഇതിനൊരു അസുഖം വന്നു കഴിഞ്ഞാൽ സ്വയം സുഖം പ്രാപിക്കാത്ത മനുഷ്യ ശരീര ഏതാണെന്നുള്ളതാണ് ചോദ്യം. അവയവം ഏതെന്നുള്ളതാണ് ചോദ്യം. അതായത് സ്വന്തമായിട്ട്, ചോദ്യം മനസ്സിലായില്ലേ? സ്വന്തമായിട്ട് സുഖം പ്രാപിക്കാത്ത, ഇപ്പോൾ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് സുഖം പ്രാപിക്കാത്ത നമ്മുടെ മനുഷ്യ ശരീരത്തിന്റെ അവയവം ഏത് എന്നുള്ളതാണ് ചോദ്യം.
ശ്വാസം മുട്ടെന്ന് പറയും. എന്ത് അസുഖം, നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ട എന്ത് അസുഖം വന്നാലാണ് സ്വന്തമായിട്ട് സുഖം പ്രാപിക്കാത്തത്? ഇതിനെ നമ്മൾ അസുഖം അല്ലെങ്കിൽ ആ അവയവവുമായി ബന്ധപ്പെട്ടുള്ള ഒരു അസുഖം, അവയവത്തിന്റെ പേരായാലും മതി, അല്ലെങ്കിൽ അസുഖത്തിന്റെ പേരായാലും മതി.
അസുഖത്തിന്റെ പേരാണോ? പല്ലുവേദന. പല്ലുവേദന.
പല്ലുവേദന എന്നാണ് മാഡം പറയുന്നത്. മാഡം എന്ത് പറയുന്നു? കണ്ണ് രോഗം, കണ്ണിനസുഖം. ഓക്കെ, പറഞ്ഞിരിക്കുന്നത് പല്ലുവേദന എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആള് പറഞ്ഞിരിക്കുന്നത് കണ്ണുമായി ബന്ധപ്പെട്ടുള്ള അസുഖത്തിലാണ് സ്വന്തമായിട്ട് എന്താ പറയുക, നമുക്കൊരു ഡോക്ടറെ കാണിക്കാതെ അങ്ങനെ ഒരു കൃത്യമായിട്ട് അസുഖം ഭേദമാവാത്തത്. ആള് പറഞ്ഞിരിക്കുന്ന പല്ലുവേദന എന്നുള്ളത് റൈറ്റ് ആൻസർ ആണ്. ഒരു 50 രൂപ എടുത്തോ, എടുത്തോ 50, ഒരു കുഴപ്പമില്ല. നല്ല നോട്ട് നോക്കിയിട്ടുണ്ട് എടുത്തല്ലേ. ശരി, അപ്പൊ ഇനി ഈ റൗണ്ടിലെ മൂന്നാമത്തെ ചോദ്യമാണ്. Okay, ready. മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് താങ്കളാണ് മത്സരിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം, പാമ്പുണ്ടല്ലോ, പാമ്പിൻ വിഷത്തിന്റെ നിറം എന്താണെന്നുള്ളതാണ് ചോദ്യം. ഒരു ഉത്തരേ പറയാൻ പാടുള്ളൂ, ഒറ്റ ഉത്തരേ പറയാൻ പാടുള്ളൂ. പാമ്പിൻ വിഷത്തിന്റെ നിറം ആലോചിച്ച് പറഞ്ഞത്, ആലോചിച്ച് പറഞ്ഞാൽ മതി.
ഉം.
ഒരു ഗസ്, ഇപ്പൊ ഏതാണ്ട് എനിക്ക് അറിയില്ലെന്ന് മനസ്സിലായി. എന്തായാലും ഒന്ന് ഗസ് ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെയാണ് ഡൗട്ട് വരുന്നത്?
ആകെ ഞാൻ രണ്ടെണ്ണം ഒരു ഡൗട്ടുണ്ട്. നീലയും കറുപ്പും.
നീലയും കറുപ്പുമാണ് സംശയത്തിൽ വന്നിരിക്കുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ പാമ്പിൻ വിഷത്തിന്റെ നിറം ഏതാണ്? ആലോചിച്ച് പറഞ്ഞാൽ മതി. ഉത്തരം തെറ്റാണെങ്കിൽ 50-ലേക്ക് വേണ്ടി വരും, ഗെയിം ഇവിടെ അവസാനിക്കും. ഉത്തരം ശരിയാണെങ്കിൽ നമ്മൾ അടുത്ത റൗണ്ടിലേക്ക് പോകും, 50 രൂപ കിട്ടുകയും ചെയ്യും.
നീല.
നീല എന്ന് പറയുന്നത്. അത് പറഞ്ഞിരിക്കുന്നത് പാമ്പിൻ വിഷത്തിന്റെ നിറം എന്ന് പറയുന്നത് നീല നിറമാണ് പാമ്പിൻ വിഷത്തിന്റെ നിറം എന്നാണ് പറയുന്നത്. സാധാരണ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു നീല കളർ വന്നേക്കാം, ചില പാമ്പുകൾക്ക് അങ്ങനെയുണ്ട്. പക്ഷെ പാമ്പിൻ വിഷത്തിന്റെ നിറം എന്ത് എന്നുള്ളതാണ് ചോദ്യം. ആള് പറഞ്ഞിരിക്കുന്നത് സംശയം കറുപ്പും നീലയുമായിരുന്നു ഉണ്ടായത്. ഈ രണ്ട് നിറവും അല്ല. പാമ്പിൻ വിഷത്തിന്റെ നിറം എന്ന് പറയുന്നത് മഞ്ഞയാണ്. മഞ്ഞയാണ് പാമ്പിൻ വിഷത്തിന്റെ നിറം. 50 കിട്ടല്ല, ഹാപ്പിയാണല്ലോ? Okay okay, thank you so much. അപ്പോൾ വീണ്ടും കാണാം കേട്ടോ. Okay, thank you, bye. മണിക്കുട്ടിയിൽ നിന്നും ഇന്ന് പൈസ പോയിട്ടില്ല കേട്ടോ. അവര് രണ്ടാമത്തെ റൗണ്ടിലെ ഉത്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ മൂന്നാമത്തെ ചോദിച്ചപ്പം അവർക്ക് ഉത്തരം പറയാൻ പറ്റിയിട്ടില്ല. ഭീകരമായ ചോദ്യങ്ങളൊന്നും ഞങ്ങൾ ഈ പ്രോഗ്രാമിലൂടെ ചോദിക്കുന്നില്ല. വളരെ സിമ്പിളായിട്ടുള്ള അറിഞ്ഞിരിക്കേണ്ട, അറിയാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ 50 രൂപ പലപ്പോഴും ഉത്തരം പറഞ്ഞ് 50 രൂപ കൊടുത്ത് ആ 50 രൂപ ഉത്തരം തെറ്റിലൂടെ ഈ ബോക്സിലേക്ക് തന്നെ ഇടുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. പക്ഷെ നമുക്കൊരു പ്രോഗ്രാമിന് അതിൻ്റേതായിട്ടുള്ള ഒരു നിയമമൊക്കെ ഉണ്ടാവും അല്ലേ? അതിലൂടെ തന്നെയാണ് ഏതൊരു പ്രോഗ്രാം മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെയാണ് ഉത്തരം പറയൂ ഉടൻ പണം എന്ന പ്രോഗ്രാം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ശരി, അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിന്റെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ നിങ്ങൾ ദയവേത് എഴുതി വെക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണാം. മണിക്കുട്ടി റെഡിയാണ്. ഒരുപാട് എന്താ പറയുക, 50-ന്റെ ഒരുപാട് നോട്ടുകൾ ഇതിലുണ്ട്. ഇനി ആരാണ് ഈ 5 ചോദ്യത്തിനും ഉത്തരങ്ങൾ പറഞ്ഞ് സമ്മാനം വാങ്ങിക്കാൻ നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.